മൂക്കന്നൂർ പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം കാട്ടാപ്പിള്ളിയിൽ ഇന്ന് നടന്ന മോഷണത്തിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. ഇവിടുത്തെ മൂന്ന് ഭണ്ഡാരങ്ങളും കുത്തിപ്പൊളിച്ച് കള്ളന്മാർ കൊണ്ടുപോയിക്കാണ്. കമ്പിപ്പാര ഉപയോഗിച്ചാണ് ചെയ്തതെന്ന് തോന്നുന്നു. പൂട്ട് മൊത്തത്തിൽ തല്ലിപ്പൊളിച്ചിരിക്കുകയാണ്.
പേര് ശശി. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയാണ്. അങ്കമാലിയിലെ മൂക്കന്നൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ Attara കാട്ടാമ്പിളളി പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്നലെ അതായത് എട്ടാം തീയതി രാത്രിയാണെന്ന് തോന്നുന്നു, ഏതോ കള്ളന്മാർ വന്ന് ഈ ചെറിയ ക്ഷേത്രത്തിന്റെ മൂന്ന് ഭണ്ഡാരവും കുത്തിപ്പൊളിച്ച്, പാര ഉപയോഗിച്ചാണ് തോന്നണം അതിന്റെ ഞളക്കം കണ്ടിട്ട്, കുത്തിപ്പൊളിച്ച് പൈസ എടുത്തിട്ട് പോയി. ഏകദേശം ഒരു ഞങ്ങളത് തുറക്കുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ആകെ ഒരു പത്ത് രൂപ അവന് അതിലിട്ടും കൊണ്ട് അവൻ പോയിട്ടുണ്ട്. ഇത് ഏകദേശം ഈ ക്ഷേത്രം നിലകൊണ്ടിട്ട് ഏകദേശം അച്ഛനും വല്യച്ഛനും മറ്റമ്മാവന്മാരും എല്ലാവരും കൂടി നിർമ്മിച്ചൊരു ക്ഷേത്രമാണ്. ഭദ്രകാളിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ബ്രഹ്മരക്ഷസുണ്ട്, നാഗങ്ങളുണ്ട്. ഇതൊക്കെ മുടക്കം കൂടാണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ക്ഷേത്രം മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇവിടെ ഏകദേശം ഇരുപത്തിരണ്ട് വീട്ടുകാർ കൂടിയാണ് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കുന്നത്. മനോജ് എന്നൊരു ശാന്തി വന്നാണ് മാസത്തിലൊരിക്കൽ പൂജ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും അടിച്ച് തളിച്ച് വിളക്ക് വെക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല രീതിയിൽ പോകുന്നു. ഞങ്ങൾ ഇരുപത്തിരണ്ട് വീട്ടുകാരുണ്ട്. ഇത് Attara കാട്ടാമ്പിളളി പ്രദേശത്താണ്. മൂക്കന്നൂർ പഞ്ചായത്തിൽ പതിനാലാം വാർഡിലാണ് ഈ ഇത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് മെമ്പർ വഴി വിളിച്ചു പറഞ്ഞ് പോലീസ് എസ് ഐയും ഒരു മൂന്ന് പോലീസുകാരും ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ചു. അവർ പറഞ്ഞു ഒരു സി സി ടി വി ഇവിടെ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ടുണ്ട്.
രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ?
രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ല. രേഖാമൂലം ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്ന കൊടുക്കും.
ഈ ക്ഷേത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
നാൽപ്പത് വർഷത്തിലധികം പഴക്കമുണ്ട്.
ആണല്ലേ? ഇവിടെ പൂജകള് മാസത്തിലാ?
ആ പൂജകൾ മാസത്തിൽ ഒരിക്കൽ ചെയ്യും. അത് ഒരു മനോജ് എന്ന് പറഞ്ഞ ശാന്തി വന്നാണ് ഇവിടെ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നത്. ഞങ്ങൾ പരമാവധി എല്ലാ എല്ലാവരും സഹകരിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഇത് ആരാണ് ഫസ്റ്റ് കണ്ടത്?
ഇത് ഇവിടെ ഇന്ന് രാവിലെ അടിച്ചു തെളിക്കാൻ വന്ന ചേച്ചി ആളാണ് ഈ ക്ഷേത്രത്തിലെ ഭണ്ഡാരം ഇങ്ങനെ പൊളിച്ച് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടത്. പിന്നെ ഞങ്ങൾ ഉടൻ തന്നെ മെമ്പറെ വിളിച്ചു. അതുപോലെ തന്നെ പോലീസിലും അറിയിച്ച് പോലീസ് വന്ന് കാര്യങ്ങൾ നോക്കിപ്പോയി.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ അറിയിച്ചോ?
ആ പഞ്ചായത്ത് ആ പഞ്ചായത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും പിന്നെ സമീ അടുത്തുള്ള വാർഡ് മെമ്പറും അങ്ങനെ എല്ലാവരും കൂടി വണ്ടിക്ക് വന്ന് അവരും പരിശോധിച്ച് കാര്യങ്ങൾ വിലയിരുത്തി അവർ തിരിച്ചുപോയി.
നിലവിൽ.
ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായല്ലോ, അത്
ആ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. അത് കറക്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ മുമ്പ് അത് നശിപ്പിച്ചു. അതിന് പുറമെ മ- മറ്റേ ഹൈമാക്സ് ആ ആ ലൈറ്റ് ഉണ്ടായിരുന്നു.
ഹൈമാസ്റ്റ് ലൈറ്റ് പോവാ.
അതിന്റെ ഫീസ് ഊരി കൊണ്ടുപോയി. അപ്പൊ ആസൂത്രിതമായിട്ടാണ് അത് ചെയ്തതെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം, ഞങ്ങളുടെ ഒരു വിശ്വാസം. ഞങ്ങളെല്ലാവരും കർഷകരാണ്. അതുപോലെ തന്നെ പ- കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നിസ്സാര പണികൾ വളരെ കുറവാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവർ ഈ പൈസ അടിച്ചു കൊണ്ടുപോയത്. ആരെന്നും നമുക്കൊരു പിടുത്തമില്ല.
ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ രണ്ടാമത്തെ കാണിക്ക ഭണ്ഡാരം. ഇതും തകർന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. ഇതാണ് അമ്പലത്തിന്റെ പരിസരം. ഇതാണ് അമ്പലത്തിന്റെ മൂന്നാമത്തെ ഭണ്ഡാരം. ഇതും പൊളിച്ച രീതിയിലാണ് കള്ളന്മാർ കാണുന്നത്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നിരവധി ക്ഷേത്രങ്ങളും പള്ളികളുടെ കപ്പേളകളും ഇതുപോലെയുണ്ട്. ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധരെ നമ്മൾ നിലയ്ക്ക് നിർത്തണം. എത്രയും പെട്ടെന്ന് ഇത്ര ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണം. പോലീസും നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാമൂഹ്യ വിരുദ്ധർ ഫ്യൂസ് ഊരി എന്ന് പറയുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഇത് കത്തുന്നില്ല, നിലവിൽ പ്രവർത്തനരഹിതമാണ്. അമ്പലത്തിൻ്റെ പരിസരത്താണ് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് നിൽക്കുന്നത്. ഇതാണ് മോഷണം നടന്ന ശ്രീ ഭദ്രകാളി ക്ഷേത്രം, കാട്ടാമ്പിളളി.